ഇതാണ് ഇതിന്റെ പ്രവർത്തനം. ഇവിടുന്ന് പപ്പടം തന്നെ വന്നുകൊണ്ടിരിക്കുക, കണ്ടോ?
അതിൽ പൊടി നോക്കി.
യെസ്. ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. sachus vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ഏതാ വെച്ചാൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പപ്പട പീടികയല്ല കേട്ടോ.
സ്വാഗതം.
അപ്പോൾ നമ്മളെ മിക്ക കടയിലേക്കും പപ്പടം എത്തിക്കുന്നത് ഇവിടെ നിന്നാണ്. പപ്പടം ഉണ്ടാക്കി സെറ്റ് ചെയ്ത് പീടികയിൽ എത്തിക്കുന്നില്ല ഏട്ടാ. അപ്പോൾ ഏട്ടൻ്റെ പേര്?
രാമചന്ദ്രൻ.
രാമചന്ദ്രൻ. അപ്പോൾ ഈ ഏട്ടന് ഉള്ളിലൊരാളൂടി ഉണ്ട്, അതിൽ രണ്ടാളും കൂടിയാണ് ഇവിടുന്ന് പപ്പടം ഉണക്കി സെറ്റാക്കിയിട്ട് മറ്റു പീടികയിലേക്കൊക്കെ എത്തിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മളിതാ വീടിൻ്റെ താഴത്തെ റോഡിൽ നിന്ന് ഇങ്ങനെ വന്നാൽ ഈ ഒരു സൈഡ് ഭാഗത്താണ് നമ്മളെ പീടിക വെച്ച് പീടിക പപ്പടം ഒക്കെ സെറ്റ് ചെയ്യുന്ന സ്ഥലം കേട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ കുറേ പപ്പടങ്ങളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉണക്കി കൊണ്ടുവച്ചല്ലേ? ഇത് ഉണക്കി കൊണ്ടുവച്ചാട്ടോ പപ്പടങ്ങൾ.
ഉണക്കിയ.
ഇനി പേക്കാക്കിയിട്ട് അയക്കും. ഇത് നിങ്ങൾ എവിടേക്കൊക്കെ കൊണ്ടുപോകലുണ്ട്?
ഇത് മലപ്പുറം മുക്കോ.
മലപ്പുറം, മലപ്പുറം മുക്കൊക്കെ എത്തുന്ന പപ്പടാട്ടോ കേസ് നിങ്ങളവിടെ കാണുന്നത്. ഇത് ഉണക്കുന്ന സ്ഥലം വെച്ചാൽ അതാ അവിടെ നിന്നാണ്. നല്ല വെയിലാട്ടോ. അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ നിന്നാണ് ഉണക്കൽ. അങ്ങോട്ട് അവിടെ ഇടുക, എടുക്കുക, അത്ര തന്നെ പെട്ടെന്ന് കാര്യം പരിപാടി ചെയ്യും. അത്ര എളുപ്പത്തിലാണ് വലിയ ചെയ്യുന്നത് കേട്ടോ. ഞാൻ അവിടെ ഗ്രൗണ്ട് പോയി കാണിച്ചു തരാം. അപ്പോൾ ഇഷ്ടം നമ്മളെ ഈ പീടിൻ്റെ ഇവിടെ നിന്നാണ് ഓലെ പപ്പടം ഉണക്കുന്നത് കേട്ടോ. അത് കണ്ടില്ലേ നിങ്ങൾ? പപ്പടം ചിക്കിയിട്ട് നോക്കി. ഓല് പറയുന്നത് എന്താ വെച്ചാൽ ഇവിടെ പപ്പടം ഇടലും ഇങ്ങോട്ട് എടുക്കാന്ന് കേട്ടോ. നമ്മളേതാ ഏട്ടൻ ഏതായാലും സപ്പോർട്ടാണ് കേട്ടോ. കണ്ടില്ലേ, അവിടെയാണ് പീടിയ. ഇവിടെ നല്ല വെയിലാട്ടോ ഗൈസ്. എന്ന് വെച്ചാൽ ഇവിടെ പപ്പടം ഇടുക എടുക്കുക അത്രേ ഉള്ളൂ. ഇവിടെ ഇടുക എടുക്കുക ഇടുക എടുക്കുക, വേഗം വേഗം പരിപാടി കഴിയും. ഇനി അടുത്ത ചിക്കാൻ പോവാ.
ആ, അത് ഇത് പിന്നെ ഇതാക്കുമ്പോഴൊക്കെ എടുക്കുക, ഉണങ്ങും.
അപ്പോൾ മറ്റേ ഉണങ്ങിണ്ടാവും എടുക്കുമ്പോൾ അപ്പോഴൊക്കെ ഉണങ്ങും. അല്ല നല്ല വെയിൽ, അവിടെ വെക്കലും ഉണങ്ങും.
എന്താ വെയിലാണ്.
ഇനി വാ ചിക്കി തന്നെ കാണിച്ചാലല്ലേ അമ്മത്തേട്ടാ. ചിക്കുന്ന ഒരു രൂപം കാണിച്ചാലാ. പക്ഷെ ഇനി ചിക്കുന്നൊരു സംഭവം ഒരു ട്രെയിലർ കണ്ടു കേട്ടോ. ചിക്കാൻ പോവാണ്. നല്ല വെയിലല്ലേ? അപ്പോൾ അതാ ചിക്കിക്കൊണ്ട് കഴിക്കുകയാണ്. നിങ്ങൾ രാവിലെ എത്ര മണിയാകുമ്പോൾ നമ്മളെ വീഡിയോ ഓർക്കും ഇവിടെ?
ഇവിടെ 4 മണിക്ക് തുറന്നു പോയെ.
രാവിലെ 4 മണിക്ക് മാവൊക്കെ വെച്ച് സെറ്റാക്കി ചെയ്യുക.
കൊലത്തിൽ ആ എടുക്കാം,
ആ ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതൊക്കെ പപ്പടമാണ്. നല്ല വെയിലാട്ടോ ഗൈസ്, അല്ലേ? ഇതിനിപ്പോൾ എടുക്കാനേ കുറച്ചുകൂടി ഇങ്ങനെ എടുക്കാം അല്ലേ?
കുറച്ചുകൂടി കഴിഞ്ഞാൽ എടുക്കാം.
അത്രയും വെയിലാണ് ഉണ്ടല്ലേ? അപ്പം നമ്മൾ ചേട്ടനിത് പപ്പടം ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുന്നൊരു രൂപമൊക്കെ നിങ്ങൾ നോക്കി എത്ര സ്പീഡിൽ നമ്മളേട്ടൻ ചെയ്തെടുക്കുന്നത് അറിയോ? നമ്മളേട്ടൻ നല്ല പൂരാ വെയിലായിട്ട് ഗൈസ്, നല്ല വെയിലാണ്.
ഭയങ്കര പ്രശ്നമാണ്.
ഇടലും നമ്മളെ പപ്പടം കൊണ്ട് എടുക്കുകയാണ്. സ്പീഡ് നോക്കി
വെയിലുണ്ട്, കുറേ പരിചയമുള്ളതിനോട് കുഴപ്പമില്ല.
ആ നമ്മൾ എത്ര ഞാൻ പിന്നെ 5-ാം ക്ലാസ് പഠിച്ചതിന് ശേഷം പിന്നെ സ്കൂളിൽ പോവുകയും ചെയ്യൂ, ഈ പണിക്ക് പോകണം.
പപ്പടം 5-ാം ക്ലാസ് നമ്മളെ ഏട്ടൻ കേട്ടോ പപ്പടം പണിക്ക് പോകുന്നുണ്ട്.
ആ
പക്ഷെ അപ്പോൾ വെയിലൊന്നും വലിയ കുഴപ്പമില്ല എന്നാണ് പറയുന്നത് അല്ലേ?
അതെ.
യെസ്.
അപ്പോൾ ഇതാണ് അടുത്ത ഏട്ടൻ കേട്ടോ. ഇത് ഇനി അവിടെയും കുറച്ച് ചിക്കും ഇവിടെയും കുറച്ച് ചിക്കും. ഓക്കെ, അപ്പം ഓല് അവിടുന്ന് സെറ്റ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവരികയാണ്. ഇവിടെ ചിക്കാൻ പോവാ കേട്ടോ ഇനി. അപ്പോൾ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. നോക്കി നിങ്ങൾ വെയിൽ അല്ല, ഈ വെയിലത്താണ് വെയിൽ ചിക്കുന്നത്.
അത് ഇടുന്ന ഒരു പ്രത്യേകത ഉണ്ടോ? ആ ഇടുന്ന ഒരു പ്രത്യേകത ഉണ്ടോ?
ഇടുന്ന പ്രത്യേകത ഒരു ഇതിലല്ലേ ഇടുന്നത്.
നല്ല സ്റ്റൈലായിട്ട്.
ലെവൽ ഉണങ്ങി.
നല്ല അതിനൊരു ലെവലാണ്. നമ്മളെ കിട്ടാൻ കണ്ടാ ചേട്ടാ, നമ്മൾ കറക്റ്റായിട്ട് എറിയേണ്ടി വരും. ഓക്കെ, അപ്പോൾ
ആ ഷീറ്റിലൊന്നും ഉണ്ടാവില്ല, പുറത്തൊക്കെ ആവും ഇവിടെ.
ചേട്ടാ കണ്ടങ്ങള് നോക്കി നോളിട്ടോ.
ഇവിടെ.
ഇതിന്റെ ആ സ്പീഡും ആ ഒരു രൂപവും നോക്കി നിങ്ങള്. നമ്മളെ കെട്ടാ എന്തായി അവസ്ഥ പറയും.
ആ ഷീറ്റിലൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ഇതൊന്നായി ചുറ്റി സീറ്റൊന്നും ഉണ്ടാവില്ല. എപ്പം ചിക്കിയ ഇവിടെ ചിക്കി, അവിടെ ഒക്കെ ചിക്കി ഇവിടെ എത്തിയപ്പോഴേക്ക് അവിടുത്തെ ഉണങ്ങിട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് അല്ലേ.
പത്തിന്റെ ഉണങ്ങുന്നുണ്ടെങ്കിൽ
നല്ല വെയിലത്താട്ട പണി. ഓക്കെ, അപ്പോൾ ഞങ്ങളെ അടുത്ത വെയിലുണ്ടിട്ടില്ല ചേട്ടാ, കരിഞ്ഞു പോയിട്ടോ. നല്ല കണ്ണൊക്കെ എന്തോ ആ അജാതി വെയിൽ.
ഒരു ഇരുട്ടടച്ചാ മതി ഒന്നായിട്ട്.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ മിഷനും കാര്യങ്ങളൊക്കെ ഏട്ടനെ ചോദിച്ചറിയാട്ടോ. ലൈക്ക് അടിക്കും. എന്നിട്ട് നമ്മൾ മിഷനും കാര്യങ്ങളും ചോദിക്കാം. ഏട്ടാ ഞങ്ങൾ ആ മിഷനും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ.
ഓ ഈ അതേ കിടന്ന് അതേ കിടന്നു, അത് ഒരു പ്രശ്നം.
നമ്മൾ ഇവിടെ നിന്ന് കുഴപ്പമില്ലല്ലോ, നമ്മളൊന്ന് നോക്കുന്നത്.
അയ്യോ, ഒരു പ്രശ്നമില്ല, ഞങ്ങൾ കിടന്നോളി.
അപ്പോൾ ഗൈസ് ഞങ്ങൾ ഇവിടെ നിന്ന് നോക്കുന്നില്ല.
അതൊക്കെ നോക്കിക്കോളി, അതെല്ലാം നോക്കി.
ഇതാണ് ഇതിൻ്റെ ഉള്ളുഭാഗം കേട്ടോ. ഇതാണ് ആ മിഷന്. ഓക്കെ, കണ്ടില്ലേ, ഇവിടെ നിന്നാണ് വലി പപ്പടം ഉണ്ടാക്കുന്നത്, സെറ്റ് ചെയ്യുന്നത് അല്ലേ, സെറ്റ് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്.
ആ ചെയ്യും.
അത് കുഴയ്ക്കുന്ന മെഷീനാണ്.
ആ അത് കുഴക്കുന്നത്, അതെന്ത് മെഷീനാ കുഴക്കുന്നത്?
അത് കുഴക്കുന്ന മിഷൻ.
മാവ് കുഴ
അപ്പോൾ മാവ് വയ്ക്കുന്നു.
ഇത് അപ്പടിയായി വരണം, പപ്പടമായി വരണം.
ആ ഇവിടുന്ന് അച്ചുണ്ട് ഈ മതി.
അച്ചി അച്ചി ഈ വിലക്കുമ്പോ കൂടെ ഇതിലേക്ക് പോകും.
ആ എന്നിട്ട് ഇതിലെ ഇവിടെ എത്തുക ലാസ്റ്റ്. ആ ലാസ്റ്റ് ഇവിടേക്ക് എത്തും. അവിടുന്ന് കുഴച്ച് അവിടെ ഇട്ട്
അവിടെ ഇത് ഷീറ്റാക്കിയിട്ട് അത് ഇതൊന്നും ഇത്
ആ
കുഴച്ചിട്ട്
ഷീറ്റാക്കുന്നു.
ആ ഇത് സീറ്റാക്കൂ.
ഷീറ്റാക്കും.
ആ അവിടെ കയറ്റുക.
എന്നിട്ട് അവിടെ കയറ്റൂ.
എന്നിട്ട് അപ്പടിയായിട്ട് പപ്പടായിട്ട് ഈ ഡ്രൈവറെ ഇതിലേക്ക് പോകും.
ആ ആ ഇവിടുന്ന് നമ്മൾ എടുക്കുക അല്ലേ.
ആ ആ
ആ അവിടെയാണ് ഇതിൻ്റെ അച്ചും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ.
ആ ആ അതെ അതെ അതെ.
ഇതാണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ അച്ചും കാര്യങ്ങളും.
അച്ചി അച്ചിതാ.
അച്ചത് ആ ഓക്കെ, ഇതാണ് ഇതിൻ്റെ അച്ചും കാര്യങ്ങളും.
ഇത് കുഴക്കണോ കേട്ടോ,
അത് കുഴക്കുന്ന മാവ്. അപ്പോൾ ഇതാണ് നമ്മളെ മാവ് കുഴച്ച് സെറ്റ് ചെയ്യുന്നത് കേട്ടോ.
കുഴക്കുന്ന.
കുഴച്ച് സെറ്റ് ചെയ്യും. ഇത് രാവിലെ വന്നിട്ട് ഈ ഏകദേശം ഈ ടൈമൊക്കെ ആകുമ്പോൾ കുഴച്ച് പരത്തി ഷീറ്റൊക്കെ ആക്കി റെഡിയാക്കുക.
ആ അതൊക്കെ 4 മണിക്ക് പോകുമ്പോൾ വരും.
ആ എന്നിട്ട് ആ എന്നിട്ട് ആ
അപ്പോൾ അത് ആദ്യം കുഴക്കുക, എന്നിട്ട് ഇതാക്കിയിട്ട് പിന്നെ ഈ ഷീറ്റാക്കുക, എന്നിട്ട് ഈ മേശപ്പുറത്ത് വെക്കുക.
ആ ആ മേശ പുറത്തൊക്കെ ആ ഇതിൻ്റെ ടച്ചിങ്സ് ആ അങ്ങനെ സെറ്റ് ചെയ്യട്ടെ.
അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇത്.
ഇവിടെ പോലെ ആ പേക്കിൻ്റെ കാര്യം.
അവിടെ എണ്ണീറ്റ്
ആ എണ്ണീറ്റ് ഒരു പേക്ക് 20 റുപ്യേൻ്റെ ഒരു പേക്ക് എത്ര കാര്യത്തിലുണ്ടാവുക?
അപ്പം കൊടുക്കുന്ന 12 എണ്ണാ മോനെ പാക്കറ്റിന്.
12 ആണ് 20-ൻ്റെ ഒരു പാക്കറ്റ് കൊടുക്കുക. നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാട്ടോ.
അത് ആ പിടിയക്കാർ വിൽക്കുന്ന 20 റുപ്യ കേട്ടോ, നമുക്ക് 15 റുപ്യ.
20 റുപ്യ 15 റുപ്യക്ക്.
ആ
ആ അപ്പോൾ മറ്റേ 10-ൻ്റെ കേക്ക് ഇപ്പം ഇല്ല,
10-ന്റെ ഉണ്ടാവില്ല, എണ്ണ ഉണ്ടാവില്ല. 6 പപ്പടമല്ലേ ഉണ്ടാക്കുക,
എണ്ണ ഉണ്ടാകും. ആ അപ്പോൾ 20-ൻ്റെ ആണ് അധികം ഉള്ളല്ലേ, 20 ഉണ്ടാവുക.
അത് ഉണ്ടാക്കുക. 20 പിന്നെ ആണ് അധികം ഉണ്ടാക്കുക.
ആ, ആയിക്കോട്ടെ.
10-ന്റെ ഒന്നും ആരും വാങ്ങൂല. അതിനകത്ത് പപ്പടമില്ലല്ലോ. ഒരു പീടികക്ക് വാങ്ങിയാൽ അഞ്ചാറോ പപ്പടം കൊണ്ട് ഇത് ഈ മാവിന്റെ വില കൊണ്ടാട്ടോ.
ആ ആ ആ, അത് മാവിന് ഒരു ചാക്കിന് 7000 രൂപ കേട്ടോ മാവിന്.
7000.
അല്ലേ ചേട്ടാ? 7000 റുപ്യ. നിച്ചോ അങ്ങോട്ടാ, ഇവിടെ നിന്നോ. 7000 റുപ്യാണ് അതിൻ്റെ ഒരു ചാക്കിന്. ആ ഏകദേശം എങ്ങനെ എത്ര കിട്ടൂ?
50 കിലോ.
50 കിലോ. 50 കിലോ 7000 റുപ്യ മാവില്ലേ? 50 കിലോ കേട്ടോ, 7000 രൂപയാണ് അതിൻ്റെ വില. ഓക്കെ.
ഇത് 1800 അരിപ്പൊടി.
അരിപ്പൊടിക്ക് 1800, അത് 7000.
7000. പിന്നെ ഈരോട് എന്നറിയോ ഈ പൂളപ്പൊടി?
പൂളപ്പൊടി ആ 2050.
ആ, അത് 2050 ഒക്കെ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഇതിൻ്റെ ഉള്ളിലത്തെ മിഷനും കാര്യങ്ങളും ഒക്കെ പറഞ്ഞല്ലോ, കുഴയ്ക്കുന്ന കാര്യങ്ങളും ഒക്കെ. ഇവിടുന്ന് ഇപ്പോൾ നിങ്ങൾ പപ്പടം കൊടുക്കൂ?
ഓ ഓ
ഇവിടുന്നും കൊടുക്കൂ? ആ, ഹോൾസെയിൽ ആയിട്ടില്ലേ?
അല്ല, നമ്മള് വീടുകളിൽ ഇപ്പൊ 10-ഓ 20 റുപ്യൊക്കെ ഓരോരുത്തർ വന്ന് ചോദിക്കൂലേ, കൊടുക്കൂ.
ഏ ആ, അങ്ങനെ കൊടുക്കൂ. ആ,
പിന്നെ ഹോട്ടലിൽ കൊടുക്കണ്ടേ ഇവിടെ ഉച്ചേന്റെ
ആ, വനിതാ ഹോട്ടല്.
ഹോട്ടൽ.
ആ,
ആ അങ്ങോട്ട് വനിതാ ഹോട്ടൽ അത് ഇവിടുന്ന് കൊണ്ടുപോയാലും 150 പപ്പടം കൊണ്ടുപോകും ഒന്നരാടെ.
ആ, എന്താ ഹോട്ടലിലേക്ക്. ആ ആ, പപ്പടം. ആ, ഒന്നരാടെ.
ഇപ്പം നോമ്പായി കച്ചവടം കുറവാണ് വിൽപ്പന.
ആ ആ ആ ആ. അപ്പോൾ നമ്മളെ പീടിൻ്റെ അടുത്തൊരു വനിതാ ഹോട്ടലിൻ്റെ അവിടേക്കും പപ്പടം ഇവിടുന്നാണല്ലേ കൊണ്ടുപോകല്?
ആ
ഇവിടുന്നാണ് കൊണ്ടുപോകല്. സെറ്റാക്കി തരും കേട്ടോ. ആ, ഇതിലല്ലേ?
ഇതാണ്
ആ, ഇതാണ് കേട്ടോ നമ്മളെ വില.
ശോഭിത.
ശോഭിത പപ്പടത്തിൻ്റെ, ആ പപ്പടത്തിൻ്റെ അല്ലേ ലോഗോ അല്ലേ?
ഇതാണ് അവരെ ഐഡന്റിറ്റി കേട്ടോ, ലോഗോ.
ഇതാണ്, ഇതിലാണ് ഇവർ പാക്ക്, ഇവിടെ തന്നെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്യും.
ഓ
അപ്പോൾ ഇതാണ് ലോഗോ, കണ്ടില്ലേ? ഓക്കെ, സീൽ ചെയ്യുന്ന മെഷീൻ എന്താ?
ഇതാണ് സീൽ ചെയ്യുന്ന മെഷീൻ. അതാ
അതാ അതാ അതിനകത്ത്
യെസ്, ഇതാണ് സീൽ ചെയ്യുന്ന മെഷീൻ കേട്ടോ. പപ്പടം ഇതിലിട്ടിട്ട് സീൽ ചെയ്യുന്ന മെഷീനാണ് ഇത്.
തലട്ടം കേട്ടോ അതെ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ പേക്ക്. ഓക്കെ, മതി, സെറ്റ്. ഇതൊക്കെ ഇപ്പോൾ ഉണക്കി കൊണ്ടൊക്കെ കേട്ടോ, വേഗം ഉണങ്ങും.
ആ
ഇതൊക്കെ ഇപ്പോൾ ഉണക്കി സെറ്റ് ചെയ്ത് കൊണ്ടൊക്കെയാണ്.
പാക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവെക്കുകയാണ്.
യെസ്, ഇതൊക്കെ പെട്ടെന്ന് പാക്ക് ചെയ്യും. പിന്നെ ഈ പീടികയിൽ ഓരോ പാക്കറ്റ് പാക്കറ്റ് ആയിട്ട് അതും നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന കേട്ടോ, ഈ പീടികയിൽ നിന്ന് കൊടുക്കും. അപ്പോൾ യെസ്, ഇവിടുന്ന് മാവ് കുഴയ്ക്കുന്നത് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു മെഷീൻ, ഇതാണ് മാവ് കുഴയ്ക്കുന്നത് കേട്ടോ. ഇവിടുന്നാണ് കുഴയ്ക്കുക, കണ്ടില്ലേ? നിങ്ങൾക്ക് തന്നെ കാണാം നല്ല വ്യക്തമായിട്ട്. എല്ലാവരും നല്ലോണം കണ്ടോളൂ. പപ്പടം ഉണ്ടാക്കുന്ന സ്ഥലത്താട്ടോ നമ്മളുള്ളത്, വെറുതെ വാങ്ങുന്ന സ്ഥലത്തല്ല, ഉണ്ടാക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതാണ് നമ്മളെ പപ്പടം കുഴയ്ക്കുന്ന മെഷീൻ എന്ന് പറഞ്ഞാൽ. ഇങ്ങനെയാണ് വലിയ കുഴച്ച് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ? അടിപൊളി അല്ലേ ചേട്ടാ? നമ്മളിപ്പോഴല്ലേ കാര്യത്തിൽ കാണുന്നില്ലേ? എന്നാലും ഇതിൽ അതാണ് നമ്മളെ കുഴയ്ക്കുന്ന മെഷീൻ. വർക്കിംഗ് നോക്കി കണ്ടില്ലേ? ഇതാണ് വർക്കിങ്, കണ്ടില്ലേ? ഓക്കെ, അതിങ്ങനെ കൊയനോളൂ കേട്ടോ, കണ്ടോ?
അതായില്ലേ?
അപ്പോൾ അടുത്ത മിഷന്റെ ഷീറ്റ് മോഡലാക്കുന്നതിൻ്റെ ഒരു പ്രവർത്തനം നമ്മൾ കാണുന്നത് കേട്ടോ.
അത് ഷീറ്റ് മോഡല്.
അടിയിൽ കൂടെ ഷീറ്റായി വരും. അമ്പോ നോക്കി ഗൈസ്, ഇതുണ്ടോ? കണ്ടോ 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 കണ്ടോ, വരുന്ന നോക്കി.
ഇതാണ് ട്ടോ ഇതിന്റെ ഈ ഒരു മിഷന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. ഇതിങ്ങനെ എത്ര വട്ടം ചെയ്യൂ?
ഇതൊരു ആറ് വട്ടം ചെയ്യും.
ആറ് വട്ടം.
ആറോ ഒന്ന് സെറ്റാവുള്ളൂ.
ആ, ആറ് വട്ടം ചെയ്താലേ അത് കറക്റ്റ് ഷീറ്റിംഗ് ആയി വരുള്ളൂ. ഉണ്ടല്ലേ? ആ.
തിന്നുന്നവരെ അറിയുന്നുണ്ടോ ഒരു പപ്പടത്തിന്റെ വഴിയിൽ എത്ര കഷ്ടപ്പാടുണ്ട് എന്നുള്ളത്?
യെസ്, തിന്നാ നല്ല സുഖമാണ് ചേട്ടാ. പക്ഷെ അത് ഇത്ര പണിയുണ്ടെന്ന് ആർക്കും അറിയില്ല.
ഇപ്പോഴാ മനസ്സിലാകുന്നത്.
ഇനി എന്താ ചെയ്യാ? നിങ്ങളെന്നെ കണ്ടോളിട്ടോ.
എണ്ണ പറ്റുക.
എണ്ണ വരട്ടെ ഗൈസ്. ഇതാ ഫുള്ള്. ഇനി നല്ല നോക്കി നിന്ന് കണ്ടോളിട്ടോ. ഇങ്ങനെയാണ് നമ്മളെ പപ്പടം ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങളൊക്കെ തിന്നുന്ന പപ്പടേ എവിടുന്ന് വരുന്നത് നിങ്ങളൊന്ന് അറി. അപ്പോൾ അതങ്ങനെയൊക്കെയാണ് നമ്മളെ പപ്പടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത്ര കഷ്ടപ്പാടാട്ടോ. കണ്ടോളി.
കട്ട് ചെയ്യുക.
കട്ട് ചെയ്യുക.
അവിടെ വെക്കുക.
ഇവരെന്നെ പറയും. ഓക്കെ, അടുത്ത വെക്കുക. ഇനി എവിടേക്കാ?
ഇനി അടുത്ത റോള്.
അടുത്ത് കൊയ്ക്കുക.
എന്നിട്ട് പിന്നെ കഴിക്കുക.
കുഴക്കല്ല, കുഴച്ച് സെറ്റാക്കുക.
അടുത്ത കുഴച്ച് സെറ്റാക്കണോ? ഇനി അത് കുഴച്ച് സെറ്റാക്കട്ടെ കേട്ടോ ഗൈസ്. ഓക്കെ, എല്ലാവരും നമ്മളെ ചേട്ടന് വേണ്ടി എന്ത് ചെയ്യാം ചേട്ടാ?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും പറയ്,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രവർത്തനം നമ്മൾ കണ്ട്, കുഴക്കുന്ന പ്രവർത്തനം.
ഗൈസ്, ഗൈസ്.
ഗൈസ്, അനിയന്റെ കാല് നോക്കി, പപ്പടപ്പൊടിയിലായതാട്ടോ. ഓക്കെ, ഇതെന്താ ചേട്ടാ? അപ്പോൾ അടുത്ത ഷീറ്റ് മുറിക്കാൻ പോവാ കേട്ടോ. അടുത്ത ഷീറ്റാക്കി സെറ്റ് ചെയ്തിരിക്കുന്നത് ഇനി മുറിക്കാൻ പോവാണ്.
മുമ്പ് തന്നെ പേടിച്ചു.
ഓക്കെ, അപ്പോൾ അടുത്ത് മുറിക്കി നോക്കി. യെസ്, കട്ട് ചെയ്ത്.
കട്ട് ചെയ്ത് ഇതിനവിടെ വെച്ച്.
ഇനി എന്താ പരിപാടി? അടുത്ത പറ.
ഇനി ആ വെയിലത്ത് പോവുക വേറെ.
വെയിലത്തേക്ക് പോവാ. എന്നാ വാരി അരി. ഞാൻ വെയിലത്ത് പോയിട്ട് കുറച്ച് പപ്പടം വാരി അരിട്ടോ. അതുവരെ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. കണ്ടില്ലേ, ഞങ്ങളെ കാര്യം കയ്യോ നോക്കി നല്ല രസമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓലത് ചെയ്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പ്രവർത്തനം കൂടി കാണാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, പപ്പടം ഉണ്ടാക്കുന്ന ഗോഡൗണിലാണ് ഇപ്പം നമ്മളുള്ളത് അല്ലേ?
ഗൈസ്, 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 ഇത് നമ്മളെ മദ്രാസ.
നമ്മളെ മദ്രസിന്റെ ചോട്ടിലാണ് ഇവിടെ പപ്പടം ഉണ്ടാക്കുന്ന ഗോഡൗൺ. അടുത്ത് ഇത് പൂളപ്പൊടി.
അല്ലല്ല, ഇത് പൂളപ്പൊടി.
ഇതെന്തിനാ ഇവിടെ കിട്ടുക നിലത്തേക്ക്?
അത് നിലത്തേക്ക് ഇതിലെ കോരിയിടണല്ലോ.
ഇത് നിലത്തല്ലടാ, അത് തകരയാ.
അല്ലേ, ഇതൊരു പെട്ടിത്തകരല്ലേ?
ഏ?
ഇതിലേക്ക് പൂളപ്പൊടി ഇടുക, എന്നിട്ട് എന്നിട്ട് അത് മേലോട്ട് കോരിയിടും.
അത് ട്രേ ട്രേ ആ അത് മിക്സ് ആക്കണം. ആ.
ഇവിടുന്ന് ഇങ്ങനെ ഇതിൽ കോരും, മേലോട്ട് ഇടും.
ഇനി പൂളപ്പൊടിയും മറ്റേത്
ആ, ഇതിലേക്ക് അങ്ങനെ പറയും.
മുളപ്പൊരി ആയിരിക്കും.
അത് അതിലേക്ക് ഇടും.
ആ, ഈ പെട്ടിയിലേക്ക് അങ്ങനെ മിക്സ് ചെയ്യുക, ഇങ്ങനെ മിക്സ് ചെയ്യുക.
കാണിച്ചു.
ഉണ്ടല്ലേ, രണ്ട് പൊടി കൂടി മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് മുകളിലത്തെ ആ ഒരു ഇതിലേക്ക് കൊട്ട ഒരു ചെറിയൊരു ഇതുണ്ട്, അതിലേക്ക്
എന്നിട്ട് മുകളിലേക്ക് എടുത്തിടും. മേലോട്ട് കൊട്ട.
തരിപ്പല്ലേ.
തരിപ്പയിലേക്ക് ഫില്ല് ചെയ്യും.
റോൾ ചെയ്ത് വരുന്നേരം അതിന്റെ മുകളിൽ പൊടി വീഴാൻ.
ആ, അവിടുന്ന് റോൾ ചെയ്ത് പപ്പടം വരുന്നേരം ഈ ഒരു പൊടി പപ്പടത്തിൻ്റെ
മിക്സാക്കിട്ട്.
അത് കാണിച്ചു കൊടുക്കാം. അവനെന്താ പറയുന്നത്?
മുകളിൽ ഫില്ലാവും. അടുത്ത പറയും. യെസ്,
ഇത് ചെറിയ പപ്പടേ.
ആ.
ഇത് വലിയ പപ്പടാക്കാൻ പോകും.
വലിയ പപ്പടോ? അതിന് ഇവിടെ സെറ്റ്, ഇവിടെ അതിന് തക്കത്തോണം ടൈറ്റും ലൂസും ചെയ്യുക.
അവിടെ കനം കൂട്ടി കൊടുക്കുക.
കനം കൂട്ടുക, കനം കുറയ്ക്കുക അല്ലേ? ഞാൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. സ്റ്റാർട്ട് ചെയ്ത് നോക്കൊന്ന് കാണിച്ചേരി. ആ, ഓക്കെ, മിഷൻ സ്റ്റാർട്ട് ചെയ്യട്ടെ ഗൈസ്.
മോനെ, മൊത്തം സ്റ്റാർട്ടായി.
ഇതാ വരാൻ തുടങ്ങി.
എടാ, മൊത്തം സ്റ്റാർട്ടായി.
ഇനി പ്രവർത്തനം കാണട്ടോ.
ചിലതറിയുമ്പോൾ പിടിക്കും.
ആ.
ചില സമയം പറയാൻ പറ്റൂല.
ഇവിടുന്ന് ഇതാ പപ്പടം ഇതാ ഇവിടെ ഷീറ്റായി വരുന്നുണ്ടോ നിങ്ങൾ? ഓക്കെ, ഷീറ്റായി വരും. ഓക്കെ, അതാ കണ്ടോട്ടോ ഗൈസ്.
എനിക്ക് കാണണ്ടേ?
കണ്ടോ കണ്ടോ, അതാ ഇപ്പൊ നച്ചയില്ലേ?
അച്ഛൻ വന്ന് കട്ട് ചെയ്ത് പോരുക.
അച്ഛൻ വന്ന് കട്ട് ചെയ്ത് പോരുക. അപ്പൊ ഇല വരിക പറയും, ഇലങ്ങനെ നേരെ വരും.
അത് നേരെ വരുള്ളൂ.
ആരാ പപ്പടം വീണ് പറ.
അത് വരുന്ന
വരുന്നതാ.
ആ പപ്പടം വീണെന്ന് പറ.
അതാ ഗൈസ്, പപ്പടം വരുന്ന നോക്കി.
ആരാ പപ്പടം വീണ് പറ.
വീഡിയോ നോക്കി, വീഡിയോ ഗൈസ്,
നല്ല രസമുണ്ടല്ലേ?
എന്റെ
നല്ല രസമുണ്ട്.
അതാ വരുന്ന.
മോനെ.
അപ്പൊ തരിപ്പ് ഓൺ ചെയ്ത്.
അത വരുന്ന തരിപ്പോൻ ചെയ്ത്, അത് വരുന്ന തരിപ്പോൻ ചെയ്ത്. അതാ ഗൈസ്, പപ്പടം നോക്കി,
അതാ താഴോട്ട് വീണ.
പരിപാടി.
അങ്ങോട്ടാ.
പപ്പടം കാണുന്നില്ല ഗൈസ്. കണ്ടോ, നോക്കി, പപ്പടം വെക്കുന്ന നോക്കി.
താഴോട്ട് വീണ.
അപ്പൊ അതിലൊരു പപ്പടം കിട്ടും.
അതെ ഗൈസ്, പപ്പടം നോക്കി, പപ്പടം പപ്പടം. നമ്മൾ ഈ ഇട്ടാ പൊടിയാട്ടോ ഇതിമേലെ സെറ്റാണ്. കണ്ടോ, സെറ്റാണ് കണ്ടോ. മാറിക്ക്, ഇതാണ് ഇതിന്റെ പ്രവർത്തനം. ഇവിടുന്ന് പപ്പടം തന്നെ വന്നുകൊണ്ടിരിക്കുക കണ്ടോ.
ഒരു പൊടി തീർക്കുന്നു.
യെസ്, ഇതിൽ പൊടി കടിക്കും, പൊടി കണ്ടേ. ആ, ഈ പൊടി തീർന്നാ അടിയിൽ നിന്ന് എടുക്കും. ആ, ഇതിലിടുക, അതുക്കും മേലെ പപ്പടാണ്ടേ.
ഞാൻ ഇതിലേക്കാം. അതിക്കും മേലെ.
ഓക്കെ,
ഇതിലെ.
എടുത്ത്. ഇതാണ് ഇതിന്റെ പ്രവർത്തനം. കണ്ടില്ലേ എല്ലാവരും? പപ്പടം നോക്കി, പൊടിഞ്ഞ് കോയിനൊക്കെ സെറ്റ് ആയി പപ്പടം എടുത്തി.
ഇപ്പൊ നാളെ പത്രത്തിലൊന്നും എഴുതി.
നമ്മളെ YouTube സബ്സ്ക്രൈബേഴ്സ് കാണുന്നത് എല്ലാവരും, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും.
കേറിയടാ.
അതാണ് നമ്മളിതിന്റെ വീഡിയോ.
നൈസ്, നല്ല രസമുണ്ടായി വരുന്ന.
നല്ല രസമുണ്ടല്ലേ വരുന്നതാണ്. അവിടെ ഒരു പപ്പടം ഉണ്ട് കേട്ടോ. ഒന്ന് എടുക്കി, ഈ സാധനം എടുക്കി, പപ്പടം എടുക്കട്ടെ. ആ guys, കണ്ടോ, ഞാൻ ആദ്യമായിട്ട് എടുക്കണൊക്കെ പപ്പടം എടുക്കണേ. അത് മിച്ചെന്ന് ഇതാ അവിടുന്ന് അച്ചായ പപ്പടം കേട്ടോ.
അച്ഛന്ന് ഡയറക്റ്റ് വന്ന് പപ്പടം.
മുക്കത്തിലേക്ക് ഹോട്ടലിൽ കൊടുക്കുന്ന ഇതിലെ കൊടുക്കുന്ന പപ്പടം ഹോട്ടലിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാ ഇതിലേക്ക്.
ഹോട്ടലിൽ കൊടുക്കണമൊക്കെ ഇതിലാക്കുക. ആ, അങ്ങനെ.
അപ്പൊ ഒരു 10 എണ്ണം കൊണ്ടുപോയി.
ഓ, അപ്പോൾ ഏട്ടൻ നമുക്ക് പപ്പടം തരാമെന്ന് പറഞ്ഞിട്ടോ ഉണ്ടല്ലേ. അപ്പോൾ ഏതായാലും നമുക്ക് പപ്പടം തരികയാണ് നമ്മളേട്ടൻ. അപ്പോൾ നമ്മളേട്ടൻ എന്താ നമുക്ക് പപ്പടം തരുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലേ ചേട്ടാ, നമുക്ക് പപ്പടം തരുന്നുണ്ട്. പപ്പടം ഏതായാലും നമ്മൾ തന്നത് ഓക്കെ. ഇതാണ് വില പപ്പടത്തിന്റെ ലോഗോ. നമ്മളിവിടെ നിന്ന് വീഡിയോ എടുത്തിട്ടേ നമുക്കൊരു പ്രോത്സാഹന സമ്മാനമായിട്ട് നമുക്ക് പപ്പടമായിട്ട് തന്നു കേട്ടോ.
സമ്മാനം.
കണ്ടോ പപ്പടം ഗൈസ്, കുറേ പപ്പടം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ പപ്പടം തല വിരിച്ച് കാണിച്ചു കൊടുക്കും, നല്ല ലോകമാണ്. പപ്പടം തന്ന് ഏതായാലും നമ്മൾ ഹാപ്പി, ഓലും ഹാപ്പി അല്ലേ. അപ്പോൾ സെറ്റ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വീഡിയോ എടുത്തതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്ന അറിയാം, പപ്പടം തന്നിട്ടോ, പപ്പടം തന്നെ. അപ്പോൾ നമ്മൾ ഹാപ്പി, നിങ്ങളും ഹാപ്പി അല്ലേ.
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക്
പിന്നെ ചായ നോമ്പ് എനിക്കും
ആ, ഇവിടുന്ന് എന്തായാലും തരാൻ കഴിയില്ലല്ലോ.
കൊണ്ടുവന്നു ഞങ്ങൾ.
ആ, വേണ്ട. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഓക്കെ, അപ്പൊ നമ്മൾ
അത് നിങ്ങൾക്കുള്ളതല്ലേ?
അല്ല, അങ്ങനെ നോമ്പാകുമ്പോ ശ്രമിക്കാൻ പറ്റൂല.
ആ, ഓക്കെ, അപ്പൊ നമ്മൾ പോലെ ചേട്ടാ, അപ്പൊ നമ്മൾ പോയി.
ആ, എന്നാ ശരി എന്നാ.
അല്ല, ഞങ്ങൾ മുമ്പിൽ ചാടിക്കാനൊന്നും നിങ്ങൾ പോകുമ്പോ പോയാൽ മതി. ഞാൻ അങ്ങോട്ട് പോവുക, ഞാൻ വിചാരിച്ചു പോവുക.
അല്ല, അത് കുഴപ്പമില്ല. അത് നമ്മൾ ഇവിടെ വീഡിയോ എടുക്കാമൊക്കെ വിചാരിച്ച് വന്നാ. അപ്പോൾ ഏതായാലും ഉഷാറായിട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.